ചൈന ഇറാൻ ആയുധം നൽകുന്നു എന്ന് പറയുന്ന പോലെ ഇപ്പോൾ യുക്രൈൻ അമേരിക്കയിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ആയുധങ്ങൾ കിട്ടുന്നു എന്ന വാർത്ത വരുന്നുണ്ട്. ഒരുപാട് മിസൈലൊക്കെ കിട്ടിയെന്ന് പറയുന്നുണ്ട്. ഡ്രോൺ ആക്രമണം റഷ്യ ശക്തമാക്കിയെന്നും വാർത്തകൾ വരുമ്പോൾ യുക്രൈൻ റഷ്യ യുദ്ധത്തിന്റെ അവസ്ഥ ഇപ്പോൾ എന്താണ്?
എസ് കെ അവർ തമ്മിലുള്ള പോരാട്ടം അതിശക്തമായിട്ട് തുടരുകയാണ്. ഒരുപക്ഷെ റഷ്യക്ക് കിട്ടിയ ഒരു അവസരം റഷ്യ ശരിക്കും മുതലാക്കി. കാരണം ഒരു സമയത്ത് അമേരിക്കയിൽ നിന്ന് ഒരു പ്രഖ്യാപനം വന്നു രണ്ട് മൂന്നാഴ്ച മുമ്പ്, ഉക്രൈനുള്ള ആയുധങ്ങൾ വെട്ടിക്കുറച്ചിരിക്കുന്നു, ആയുധങ്ങൾ അയക്കുന്നില്ല, തടഞ്ഞു വെച്ചു എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ വന്നു. ഇതേ തുടർന്നാണ് റഷ്യ ഡ്രോൺ ആക്രമണം, ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ശക്തമാക്കിയത്. ഒരു ദിവസം എഴുന്നൂറ്റി ഇരുപത്തെട്ട് ഡ്രോണുകൾ വരെ അയച്ചു റഷ്യ. ഇതേ തുടർന്ന് നിരവധി പേർ കൊല്ലപ്പെട്ടു. യുക്രൈനിലെ പരിഭ്രാന്തരായി ജനം നെട്ടോട്ടത്തിലായി. കാരണം എഴുന്നൂറ്റി ഇരുപത്തെട്ട് ഡ്രോണുകളൊക്കെ ഒരു സ്ഥലത്തേക്ക് തന്നെ വരിക എന്ന് പറഞ്ഞാൽ അത് കീവിനെ ലക്ഷ്യമാക്കിയാണ് പ്രധാനമായും വന്നത്. കീവ് ഉക്രൈൻ്റെ തലസ്ഥാനമാണ്. ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ വരുന്നൊരു വാർത്ത, ഉക്രൈനെ ഉക്രൈനിലെ കീവിനെ തെരഞ്ഞിട്ട് ആക്രമിക്കാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപും യൂറോപ്യൻ രാജ്യങ്ങളും ഉക്രൈന് വലിയ രീതിയിൽ ആയുധങ്ങൾ നൽകി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുടിനെ പ്രകോപിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ വെടിനിർത്തൽ ചർച്ചകളൊക്കെ ഏതാണ്ട് പരാജയപ്പെട്ടിരിക്കുകയാണ്. എസ് കെ ഓർക്കുന്നുണ്ടാവും, ഞാൻ അധികാരത്തിൽ വന്നാൽ ഒറ്റ ദിവസം കൊണ്ട് ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് ഇലക്ഷൻ കാലത്ത് പറഞ്ഞത്. അദ്ദേഹം വന്നിട്ട് എത്രയോ മാസങ്ങളായി, ഒരു തരത്തിലും ഇത് തീരുന്നില്ലെന്ന് മാത്രം അത് കൂടുതൽ ശക്തമാകുകയാണ്. പുടിനെതിരെ ട്രംപ് ആഞ്ഞടിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ റഷ്യ ആക്രമണം അതീവ ശക്തമാക്കിയിരിക്കുന്നത്. രണ്ട് ഭാഗത്തും നിരവധി പേർ കൊല്ലപ്പെടുന്നുണ്ട്. ഇപ്പോൾ റഷ്യയിലാണെങ്കിൽ സൈനികരെ കിട്ടാനില്ല. വടക്കൻ കൊറിയയിൽ നിന്ന് ഏതാണ്ട് മുപ്പതിനായിരത്തോളം സൈനികർ വരികയാണ്. അതുകൊണ്ടാണ് വടക്കൻ കൊറിയ സന്ദർശിക്കാനായിട്ട് റഷ്യയുടെ വിദേശകാര്യമന്ത്രി സർഗൈ ലാവ്റോവ് തന്നെ എത്തിയിരിക്കുന്നു. അതിനിടയിൽ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി, അദ്ദേഹം വിദേശകാര്യമന്ത്രി കൂടിയാണ്, മാർക്കോ റൂബിയോയും അതുപോലെ റഷ്യയുടെ വിദേശകാര്യമന്ത്രി സർഗൈ ലാവ്റോവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി ഉക്രൈൻ പ്രശ്നത്തിൻ്റെ പേരിൽ എന്നുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്. എന്നാലും എസ് കെ എൻ രണ്ട് യുദ്ധങ്ങളും പെട്ടെന്ന് അവസാനിക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല.